ആരോഗ്യ ജാഗ്രതയുടെ ഭാഗമായി കൊതുകിന്റെ ഉറവിടം പരിശോധിക്കാനെത്തിയ ആരോഗ്യ സേനാ പ്രവർത്തകരായ ഞങ്ങൾ.
സർ, കുടിക്കാനുള്ള വെള്ളം മൂടി വെക്കാതെ തുറന്നു വെച്ചിരിക്കുന്നു.
ദേ ഫ്രിഡ്ജിന് പിറകിലെ ട്രേയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുകുകൾ സുഖമായി ജീവിക്കുന്നു.
കഷ്ടം. ചെടിച്ചട്ടികളിൽ നിറയെ വെള്ളം കെട്ടിക്കിടക്കുക.
ചിരട്ടയിലും ടയറിലും പൊട്ടിയ പ്ലാസ്റ്റിക്കിലും മഴവെള്ളം കെട്ടിക്കിടന്ന് കൊതുകുകൾ മുട്ടയിട്ടിരിക്കുന്നു.
നിങ്ങളുടെ വീടും പരിസരവും മലിനമായി കിടക്കുന്നു.
ഇവിടെ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നു.
മലേറിയ, ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ തുടങ്ങിയ മാരക രോഗങ്ങൾ പടർന്നു പിടിക്കാൻ ഇത് കാരണമാകും.
നിങ്ങൾ ചെയ്ത് പകർച്ചവ്യാധിക്ക് കാരണമാവും.
ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
കുടിക്കാനുള്ള വെള്ളം എപ്പോഴും അടച്ചു സൂക്ഷിക്കണം.
ഫ്രിഡ്ജിന് പിറകിലെ ട്രേ ഇടയ്ക്കിടെ വൃത്തിയാക്കണം. മാലിന്യം സംസ്കരിക്കണം.
വീടിന്റെ പരിസരത്ത് ഇടയ്ക്കിടയ്ക്ക് ഫോഗിംഗ് ഉറപ്പുവരുത്തണം.
കീടനാശിനി തളിക്കുകയും വേണം.
എല്ലാ ആഴ്ചയും ഞങ്ങൾ ഇതിനായി കുറച്ച് സമയം മാറ്റിവെക്കും.
കൊതുകിന്റെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കാളികളാവുക.
പ്രതിദിനം പ്രതിരോധം.